ചേട്ടാ, ഈ കായംകുളം MLA പ്രതിഭാഹരിയുടെ മകൻ ഒരു കേസിൽപ്പെടുന്നു, എക്സൈസ് കേസാണ്.
അതെ
അപ്പോൾ ആ കേസ് എടുത്തതിൻ്റെ പേരിൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയാം.
അതെ, സ്ഥലം മാറ്റി.
രാഖി രാമാൻ അയാൾ അവിടുന്ന് മാറ്റിക്കളഞ്ഞു. ഇവിടെ ഒരു MP പട്ടാപ്പകൽ പട്ടിയെ തല്ലുന്നവരെ അദ്ദേഹത്തെ തല്ലി, അത് മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ് ആ ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളത് ആ MP തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. അതിലും വലിയ ഗുരുതരമായ സംഗതി, ഇയാളെ ഡിസ്മിസ് ചെയ്തതാണെന്ന് ഉത്തരവ് വന്നിട്ട് പിന്നീട് അയാൾ സർവീസിൽ തുടരുന്നു. ഏത് സാഹചര്യത്തിലാണ് വീണ്ടും വന്നതെന്നുള്ളത് ഇപ്പോഴും വ്യക്തതയില്ല. കടുത്ത CPM അനുഭാവി ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പരാതി പരിഗണിച്ച് ഡിസ്മിസൽ സസ്പെൻഷനാക്കി ഒതുക്കി എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അഭിലാഷ് ഡേവിഡ് എന്നാണ് പേര്.
പേര്.
അപ്പോൾ ഇത്തരം ഗുരുതരമായ ഒരു പ്രശ്നം, ഒരു ജനപ്രതിനിധിയെ പട്ടാപ്പകൽ തല്ലി, അതായത് കൊലപാതക ശ്രമം എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയ ഒരു ഉദ്യോഗസ്ഥനെതിരെ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നൊരു വകുപ്പുണ്ടെന്ന് പറയപ്പെടുന്നു. ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല, ഒരു വിശദീകരണം പോലും തന്നിട്ടില്ല. ആഭ്യന്തര വകുപ്പിൻ്റെ മികവായിട്ട് തന്നെ കാണണം അതിനെ.
പ്രേമലാലേ, ഒന്ന് പുറകോട്ട് പോകേണ്ടതായിട്ട് വരും. ഇപ്പോൾ പ്രതിഭ MLAയുടെ മകൻ്റെ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയത്.
അതെ,
ഇവിടെ നമ്മൾ ഒരു നവകേരള സദസ് എന്ന് പറഞ്ഞൊരു പരിപാടി മുഖ്യമന്ത്രി നടത്തുകയുണ്ടായി.
ജീവൻ രക്ഷാ സദസ്സ്.
ജീവൻ രക്ഷാ സദസ്സ്. ഈ ജീവൻ രക്ഷാ പ്രവർത്തനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് വയനാട്ടിൽ വെച്ച് ഇതിൻ്റെ ഒരു പരിപാടി നടക്കണ്ടായി, മലപ്പുറം ജില്ലയിൽ. അവിടെയാണ് എൻ്റെ ഓർമ്മ, വയനാട് തന്നെയാണ് എൻ്റെ ഓർമ്മ. അവിടെ ഇത് നടക്കും, വണ്ടിയൊക്കെ ചക്രമൊക്കെ താന്നു പോയ സ്ഥലം. അവിടെ വെച്ചിട്ട് ഒരാൾ സദസ്സിൽ നിന്നിട്ട് മുഖ്യമന്ത്രി വേദിയിൽ പ്രസംഗിക്കുമ്പോൾ അങ്ങോരെന്തോ പുച്ഛത്തിൽ വിളിച്ചു പറയണ്ടായിരുന്നു, ഒരു പ്രായമായ മനുഷ്യൻ. നമ്മൾ ഈ ബ്ലാക്ക് കമാൻഡോസൊക്കെ ഓടിച്ചെന്നിട്ട് ഇവർ പൊന്മാൻ മീന റാഞ്ചന പോലെയാണ് അദ്ദേഹത്തെ കടത്തിക്കൊണ്ട് പോയത്. പിന്നെ പിറ്റേ ദിവസമാണ് അറിഞ്ഞത് ഇത്തിരി മാനസിക വിഭ്രാന്തിയുള്ളൊരു മനുഷ്യനായതിൻ്റെ പേരിൽ കേസെടുക്കാതെ പോലീസ് വിട്ടു എന്നുള്ളത് അറിയണം. അപ്പോൾ അത് വെറുതെ വേദിയിൽ നിന്ന് ഒച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചു നോക്കുമ്പോഴാണ് അന്ന് പോലീസ് പറഞ്ഞത്.
അതെ
ഇവിടെ പട്ടാപ്പകൽ സ്ഥലം MP എന്താണ് പേരാമ്പ്രയിൽ വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത് ഇല്ലേ?
അതെ അതെ അതെ
വടകര MP ആണ് ഷാഫി പറമ്പിൽ. അവിടെ ഷാഫി പറമ്പിലിൻ്റെ തലയടിച്ച് പൊളിക്കുന്നത് ഞാനും പ്രേമനും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങളിലൂടെ കണ്ടു.
അതെ.
ഒരു പ്രാവശ്യമല്ല, 3 പ്രാവശ്യം അടിക്കുന്നു. അതും എന്തിനടിക്കണം? ലാത്തി ചാർജിന് അവിടെ ഉത്തരവുണ്ടായിരുന്നില്ല എന്നുള്ളത് റൂറൽ SP മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയണു, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ലാത്തി കൊണ്ട് സ്ഥലം MP-യുടെ തലയ്ക്കടിച്ചു? ഈ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസുകാരനെ കുറിച്ച് പിന്നീട് അദ്ദേഹത്തിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് ആള് എന്താണ് ഗുണ്ടാലിസ്റ്റിൽപ്പെട്ട ആളെന്ന് തന്നെയല്ല, ഗുണ്ടയുടെ ഭാര്യയായിട്ട് വരെ അനഭിമിതമായിട്ടുള്ള ബന്ധങ്ങളുണ്ടായെന്നുള്ള റിപ്പോർട്ടുകളാണ് പോലീസിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയേക്കുന്നത്. ഓം പ്രകാശുമായിട്ട് ബന്ധപ്പെട്ട ചില ഗുണ്ടാ ഇടപാടുകളിലൊക്കെ അത്തരം ചില കാര്യങ്ങൾ ഒത്ത് ഒത്തുതീർക്കുന്നതിലേക്ക് പുള്ളിയുടേതായിട്ടുള്ള, അതായത് ഇദ്ദേഹത്തിൻ്റെ ഈ അഭിലാഷ് ഡേവിഡിൻ്റേതായിട്ടുള്ള താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്വാധീനിച്ച ആളുകളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കേസ് മാറ്റിമറിച്ചിട്ടുണ്ട്.
പോലും
അതിൻ്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്ന ആൾ തന്നെയാണ്. അതായത് പുള്ളി കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ.
അതെ.
ഇദ്ദേഹം നെയ്യാറ്റിൻകരയിൽ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പോസ്കോ കേസ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് വീണ്ടും സേനയിലേക്ക് തിരിച്ചെത്തിയത്? 2023 ജനുവരി 16-ാം തീയതി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു, ജനുവരി 20-ാം തീയതി അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. പിന്നീട് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വഴി അദ്ദേഹം പരാതി കൊടുക്കുന്നു, തിരിച്ച് സേനയിലെത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതെ.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, പശ്ചാത്താപത്തിനൊക്കെ എല്ലാ സ്ഥലത്തും ഒരു അവസരം ഉണ്ടാവുമായിരിക്കാം. പക്ഷെ സ്ഥലം MP-യുമായി ഈ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ആൾക്ക് യാതൊരു തരത്തിൽ ശത്രുതയില്ലെന്ന് ഷാഫി തന്നെ പറയുന്നു. അപ്പോൾ ഷാഫിയോട് ശത്രുതയില്ലെങ്കിൽ അവിടെ പ്രകോപനപരമായ
ഇനിയിപ്പോൾ ശത്രുത ഉണ്ടായി തന്നെ ഇരിക്കട്ടെ, ഒരു പോലീസുകാരൻ ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ?
ഒരിക്കലും പാടില്ല. ഷാഫി പറയുന്നത് ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊരു അവസ്ഥയ്ക്കാണ്. ഇപ്പോൾ ഒരു പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം ഷാഫിയായിട്ട് നേരിട്ട് യാതൊരു തരത്തിലും ശത്രുതയില്ല, അവിടെ യാതൊരു തരത്തിലും പ്രകോപനപരമായ അന്തരീക്ഷം നിലനിൽക്കുന്നില്ല, ലാത്തി ചാർജിന് ഓർഡർ ഇട്ടിട്ടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ യാതൊരു വൈരാഗ്യവും ഇല്ലാത്ത ഒരു പ്രകോപനപരമായ അന്തരീക്ഷമില്ലാത്തൊരു സ്ഥലത്ത് അഭിലാഷ് ഡേവിഡ് എന്ന പോലീസുകാരൻ ലാത്തി കൊണ്ട് 3 പ്രാവശ്യം ഷാഫി പറമ്പിലെ തലക്കിട്ടടിക്കണം എന്നുണ്ടെങ്കിൽ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അഭിലാഷ് ഡേവിഡിൻ്റെ താല്പര്യമല്ല, ആവശ്യമല്ല ഷാഫി പറമ്പിനെ ഉപദ്രവിക്കുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ആരാണ് അഭിലാഷ് ഡേവിഡിനെ പറഞ്ഞയച്ചത്?
നിസ്സംശയം പറയാം. കാര്യം ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു പുതിയ മുഖമായിട്ട് വളർന്നു വരുന്നു. ഈ മലബാർ മേഖലയിൽ ഷാഫിയുടെ ഒരു എഫക്റ്റ് വലിയ രീതിയിലുണ്ടാകും. ഇപ്പം കണ്ണൂർ എന്ന് പറയുന്ന പാർട്ടി കോട്ടയാണെന്ന് പറയുമ്പോൾ പോലും ഷാഫി ഇറങ്ങി കളിച്ചാൽ അവിടെ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു മാറ്റം ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു.
അല്ല, വടകര പിടിച്ചെടുത്തല്ലോ.
അതെ,
ശൈലജ ടീച്ചറിനെ പോലുള്ള.
അത് വടകരയുടെ പൊളിറ്റിക്സ് വേറെ. ശൈലജ ടീച്ചറെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അവിടെ സ്ഥാനാർത്ഥിയാക്കിയെന്നൊക്കെ പറയുന്നു, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഷാഫി പറമ്പിൽ ഇപ്പോൾ യുവാക്കളെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന ഒരു വലിയൊരു മുഖമായിട്ട് മാറിയിട്ടുണ്ട്. അത് വല്ലാണ്ട് അസ്വസ്ഥമാക്കുന്നുണ്ട് പാർട്ടിയെ.
അതെ,
പക്ഷെ ഷാഫിയെ കേസിൽപ്പെടുത്തി ഒതുക്കാനാണ് ആദ്യം നോക്കിയത്, പക്ഷെ അത് പാളിപ്പോയി.
നോക്കിയത്.
എങ്കിൽ പിന്നെ അങ്ങ് തീർത്ത് കളയാം, അതിന് പറ്റിയ ആളാരാണോ? അപ്പോൾ അഭിലാഷ് ഡേവിഡ് ഞാൻ റെഡി സാർ, ദേ പോയി.
അതെ, തീർച്ചയായും.
അതാണ് അവിടെ നടന്നത്.
അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രതിഭ MLAയുടെ മകനെ എതിരെ കേസെടുത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥന് രായ്ക്ക് രായ്മാനം, എക്സൈസ് ഉദ്യോഗസ്ഥന് രായ്ക്ക് രായ്മാനം സ്ഥലം മാറ്റുന്നു.
എക്സൈസുകാർ.
വയനാട്ടിൽ ഒരു നവകേരള സദസ്സിൽ പങ്കെടുത്ത് മുദ്രാവാക്യം വിളിച്ച ഒരു മധ്യവയസ്കനെ പിടിച്ചുകൊണ്ട് പോകുന്നു. കല്യാശ്ശേരിയിൽ കരിങ്കൊടി കാണിച്ച നവകേരള ബസ് കടന്നു പോകുമ്പോൾ, യാത്ര കടന്നു പോകുമ്പോൾ കല്യാശ്ശേരിയിൽ വെച്ച് കരിങ്കൊടി കാണിച്ച KSU പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും പ്രേംലാൽ സൂചിപ്പിച്ച പോലെ ജീവൻ രക്ഷ ചെടിച്ചട്ടി കൊണ്ടും മുളപൊടി കൊണ്ടും ലാത്തി കൊണ്ടും ഒക്കെ അടിച്ച്
ചെടിച്ചട്ടി കൊണ്ട്. ആലപ്പുഴയിൽ പിണറായിയുടെ അംഗരക്ഷകരാണ് കയറി അടിച്ചത്.
ഇറങ്ങി വന്നു. അംഗരക്ഷകൻ ഒരു കാരണവശാലും ലാത്തി ഉപയോഗിക്കാൻ പാടില്ല എന്ന് അതിൽ മാനുവലിൽ പറയുന്നുണ്ട്. വേണമെങ്കിൽ തോക്കാവാം. അപ്പോൾ ആ ഡിസ്റ്റൻസിൽ ആണെന്നുണ്ടെങ്കിൽ വെടിവെക്കാം. ആ അംഗരക്ഷകൻ ഇപ്പോഴും ആ കേസ് നിലനിൽക്കേണ്ട, അയാളും ഒരു ഹാജരായിട്ടില്ല എന്ന് പറയുന്നത് ആലപ്പുഴയിൽ വെച്ചിട്ട് യൂത്ത് കോൺഗ്രസ്കാരെ തല്ലി ചതച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ഈ ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസുകാർ ഒരു MP-യുടെ തല തല്ലിപ്പൊളിച്ച് ഒരു പോലീസുകാരനെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് പറയുമ്പോൾ അതിന് മറുപടിയുണ്ട് കേട്ടോ പ്രേമേ, തെറ്റിദ്ധരിക്കരുത്. AI tool ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഈ പോലീസുകാരനെ കണ്ടെത്താൻ.
<laughs>
പോലീസുകാരനെ കണ്ടെത്താൻ AI tool ഉപയോഗിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ ടൂള് കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അത് വർക്കിംഗ് കണ്ടീഷൻ അല്ലാത്തതുകൊണ്ടായിരിക്കാം അഭിലാഷ് ഡേവിഡിനെ കണ്ടെത്താൻ AIക്ക് സാധിച്ചില്ല. ഈ കസേരയിലിരിക്കുന്ന ആളുകളെ വാനിഷ് ചെയ്യാൻ മാത്രം AIക്ക് ഇപ്പോൾ പോലീസിൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ ഭരണപക്ഷത്തിൻ്റെ കയ്യിലുള്ള ഈ AI ക്യാമറയ്ക്ക് സാധിക്കുന്നുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ.
അതാണല്ലോ നമ്മൾ പമ്പയിൽ ആഗോള സംഗമത്തിന് കണ്ടത്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ AI workout ആവുന്നില്ല. അപ്പോൾ എന്തായാലും AI workout ആയില്ല. പക്ഷെ അത് ഷാഫിയുടെ ആവശ്യമായിരുന്നു, ഷാഫിയുടെ തല തല്ലിപ്പൊളിച്ച് പോലീസുകാരനെ രംഗത്ത് കൊണ്ടുവരിക എന്നുള്ളത്.
അതെ.
കാരണം shafi Parambil അഭിനയിക്കുന്നതാണ്, ഉള്ള പ്രതിച്ഛായ കൂട്ടാൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്നതാണ്. കയ്യിൽ കരുതിയിരുന്ന മഷിക്കുപ്പി കൊണ്ടുവന്ന് അത് മൂക്കിലും തലയിലുമൊക്കെ ഒഴിച്ച് സ്വയം ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണെന്ന് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ തൊട്ടടുത്ത ദിവസം റൂറൽ SP പറയുന്നത് വടി കൊണ്ടടിച്ചത് പോലീസുകാരൻ തന്നെയാണ്, ലാത്തി ചാർജിന് ഉത്തരവുണ്ടായില്ല എന്ന് പറയുമ്പോൾ CPM-ൻ്റെ വായ മിണ്ടാട്ടം മുട്ടിപ്പോയി. മാത്രമല്ല കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഷാഫി പറമ്പിലിനെ കൊണ്ടു ചെന്നപ്പോൾ അവർ അടിയന്തരമായിട്ട് മൂക്കിൻ്റെ എല്ല് പൊട്ടിയതിന് ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർമാരാരും എന്തായാലും യൂത്ത് കോൺഗ്രസിന് വേണ്ടി വിടുപണി ചെയ്യില്ലല്ലോ, എക്സ്റേ അടക്കം സ്കാൻ അടക്കം വന്നതാണല്ലോ.
അതെ, എക്സ്റേ അടക്കം വന്നല്ലോ പുറത്ത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി. ഇപ്പോൾ AI ടൂളിൻ്റെ തലയിൽ കെട്ടിവെച്ച അഭിലാഷ് മോഹനെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് തടി തപ്പാൻ നോക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കസേരയുടെ അടിയിലാണോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെ കസേരയുടെ അടിയിലാണോ എന്ന് അറിഞ്ഞൂടാ, ഇദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുവന്ന് shafi Parambil ചരിത്രവും ഭൂമിശാസ്ത്രം അടക്കം പറഞ്ഞു.
അല്ല, ഈ ഒരു സംഭവം കൊണ്ട് ഒരു കാര്യം സമൂഹ മധ്യത്തിൽ ഇപ്പോൾ വന്നു. പാർട്ടിക്ക് വേണ്ടി എന്ത് വിടുപണി ചെയ്യുന്നവരെയും ഏത് അറ്റം വരെ പോയാലും സംരക്ഷിക്കാൻ ഇവിടെ ആളുകളുണ്ട്.
അതെ,
അതിൻ്റെ ഒരു തെളിവാണ്, ജീവിക്കുന്ന തെളിവാണ് ഈ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ.
തീർച്ചയായിട്ടും അവിടെ ഭീകരമായൊരു ദൃശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥലം MP ഒരു ജനപ്രതിനിധിയുടെ തലയടിച്ച് പൊളിക്കുന്നത് ആ ജനപ്രതിനിധിയുടെ ജീവന് സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരൻ.
അതെ അതെ.
ഈ പോലീസുകാരൻ ഇത് ചെയ്തിട്ടും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി റബ്ബർ മിഠായി തിന്ന പോലെ മിണ്ടാട്ടം മുട്ടിയിരിക്കണു. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ള മട്ടിൽ വായ തുറക്കുന്നില്ല, ഒരു കാര്യവും പറയുന്നില്ല. അപ്പോൾ ഈ പാർലമെൻ്ററി പ്രിവിലേജ് കമ്മിറ്റിക്ക് ഇത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം നിയമജ്ഞനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ചുരുങ്ങിയത് 7 വർഷമെങ്കിലും തീഹാർ ജയിലിൽ പോകേണ്ടി വരും, കിടക്കേണ്ടി വരും. കാരണം പാർലമെൻ്ററി പ്രിവിലേജ് കമ്മിറ്റി എടുക്കുന്ന കേസുകളൊക്കെ ആ ജുഡിസ്റ്റേഷൻ പരിധിയിലാണ് വരിക. തീർച്ചയായിട്ടും. അപ്പോൾ അഭിലാഷ് മോഹനനെ ഇനി കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഭിലാഷ് ഡേവിഡിനെ ഇനി കാണണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ കൂടി അങ്ങോട്ട് പോകേണ്ടി വരുമെന്നുള്ളത് നമുക്കറിയില്ല.
അഭിലാഷ് ഡേവിഡ്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ AI tool work ചെയ്യുന്നില്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നാവും വർക്ക് ചെയ്യുന്നില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.